ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
பெண்மை வாரங்கள் தாங்குவதில்லை கண்.
இல்லை, முட்டாமல் போனால் மோகம் இல்லை, காதல் இல்லை.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുമെന്ന് മനസ്സിലാകത്തുള്ളൂ. അലൈറ്റ് മോഷന്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ആസ്പെക്ട് റേഷ്യോ 16.9 റേഷ്യോ ആണ്. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആദ്യം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ആഡ് ചെയ്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാ ഓഡിയോന്ന് ക്ലിക്ക് ചെയ്യുന്നത് വീഡിയോയും ഓഡിയോയും രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പം നമുക്ക് സോങ് മാത്രമായിട്ട് ഇവിടെ ലഭിക്കും. അതിനുശേഷം ബീറ്റ് മാർക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ബീറ്റ് മാർക്ക് ഇടാൻ അറിയാൻ മേലാത്തവർക്ക് മാത്രമായിട്ടാണ് നമ്മൾ ഈ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ബീറ്റ് മാർക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ഓരോ ബീറ്റ് മാർക്കായിട്ട് കറക്റ്റായിട്ട് എൻഡ് വരെ ഇട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾ ഈ സോങ് അല്ല വേറെ സോങ് ആയാലും ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. കൊടുത്ത ശേഷം നമുക്ക് ഒരു വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ നേരത്തെ കിട്ടിയില്ലെങ്കിൽ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. ആ വീഡിയോ കറക്റ്റായിട്ട് ഇതുപോലെ പകുതി പകുതി വെച്ചിട്ട് ഈ കട്ട് ചെയ്ത് മാറ്റുക. അതിന് ഓപ്ഷൻ താഴെ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് അനുസരിച്ച് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് അടുത്തായിട്ട് നമുക്കിനി എഫക്റ്റ് കൊടുക്കണം. ഈ വീഡിയോയ്ക്ക് നമുക്കൊരു റൊട്ടേഷൻ എഫക്റ്റാണ് കൊടുക്കുന്നത്. അതിനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി. ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ കട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിനകത്ത് ഫസ്റ്റിലത്തെ പാർട്ടിനകത്ത് ലാസ്റ്റ് എൻഡിൽ കൊടുത്താൽ മതി. സ്റ്റാർട്ടിലൊരു എൻഡിലൊരു കീ കൊടുക്കുക. അതിനുശേഷം റൊട്ടേഷനാണ്. അതിനുശേഷം എൻഡ് എത്തിയ ശേഷം 90 ഡിഗ്രി കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. -90 ഡിഗ്രി കൊടുക്കുക. -90 ഡിഗ്രിയാണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് വീഡിയോയുടെ എൻഡ് എത്തിയ ശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ ഒന്നും കൊടുക്കണ്ട. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് -90 ഡിഗ്രി കൊടുക്കുക.
കൊടുത്ത ശേഷം സെക്കൻഡ് വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിലാണ് കീ കൊടുക്കുന്നത് നോക്കുക. ആദ്യം കൊടുക്കുന്ന +90 ഡിഗ്രി കൊടുക്കുക. നമ്മൾ ആ മുമ്പത്തെ വീഡിയോയിൽ മൈനസ് ഡിഗ്രിയിൽ കൊടുത്തത്, അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ടിങ്ങിൽ +90 ഡിഗ്രി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാറ്റിയ ശേഷം 0 ഡിഗ്രി കൊടുക്കുക. 0 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ എൻഡ് എത്തിയ ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ആ ഫസ്റ്റ് വീഡിയോയുടെ എൻഡ് കൊടുത്ത് മനസ്സിലായല്ലോ, അതുപോലെ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുന്നത് റൊട്ടേറ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആ വീഡിയോയുടെ തന്നെ എൻഡ് എത്തിയ ശേഷം ആദ്യം 2 കീ ആഡ് ചെയ്ത് കൊടുക്കുക. 2 കീ കൊടുക്കേണ്ടത് റൊട്ടേഷനിലാണ്, നോക്കുക. റൊട്ടേഷൻ സെലക്ട് ചെയ്ത ശേഷം 2 കീ കൊടുക്കേണ്ടത് അടുപ്പിച്ച് ആദ്യം അടുപ്പിച്ച് അടുപ്പിച്ച്, അതായത് കുറച്ച് മാറ്റിയ ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് 2 കീ കൊടുക്കുക. അതായത് ആദ്യത്തെ കീയിലൊന്നും കൊടുക്കരുത്, രണ്ടാമത്തെ കീയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യത്തെ കീയിലൊന്നും കൊടുക്കരുത്, രണ്ടാമത്തെ കീയിലും ഒന്നും കൊടുക്കണ്ട, സോറി രണ്ടാമത്തെ കീയിലും ഒന്നും കൊടുക്കണ്ട. അതിനുശേഷം വീണ്ടും ഒരു കീ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം -90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കണം, മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന 2 കീ സ്റ്റാർട്ടിലും എൻഡിലും കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ വീഡിയോയുടെ പാർട്ടിലുള്ള വീഡിയോ ഉണ്ടല്ലോ, അത് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കട്ടിയിരിക്കുന്ന വീഡിയോയിലും പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കോപ്പി എടുക്കുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്കി കട്ടിയിരിക്കുന്ന വീഡിയോയിലെല്ലാം വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും സെലക്ട് ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള എഫക്റ്റ് അവിടെ ലഭിക്കത്തുള്ളൂ. കംപ്ലീറ്റ് ആയിട്ടുള്ള ബാക്കിയൊക്കെ നിങ്ങൾ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. സെക്കൻഡ് മുതൽ കളറും ടൈമും സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ എങ്ങനെ റൊട്ടേറ്റ് കൊടുക്കേണ്ടത്? അതിനുശേഷം നമ്മൾ ഇതിനകത്തൊരു ഓവർലേ വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ബ്രഷിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാനായിട്ട് VPN connect ചെയ്ത് മാത്രം ഡൗൺലോഡ് ചെയ്യുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കത്തുള്ളെങ്കിൽ മാത്രം. കറക്റ്റായിട്ട് ആ വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആ വീഡിയോയ്ക്ക് എഫക്റ്റ് കൊടുക്കാം. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാ കീ എന്ന് കൊടുക്കുക, CHRO എന്ന് കൊടുക്കുക. സെർച്ച് ബാറിനകത്ത് CHRO എന്ന് കൊടുക്കുക, CHRO എന്ന് കൊടുക്കുക. ക്രോമാ കീ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് കീ കളർ കാണുക, കീ കളർ വൈറ്റ് ആക്കി കൊടുക്കുക, വെള്ള കളറിൽ കൊടുക്കുക. കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക.
ഈ കളർ കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മൾ ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട ഓരോ സ്ഥലത്ത് വെച്ചും റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കോപ്പി എടുത്ത ശേഷം മാത്രം കട്ട് ചെയ്ത് കളയുക. കോപ്പി എടുക്കുക. അതിനുശേഷം ഓരോ ബീറ്റ് മാർക്ക് ഇട്ടുണ്ടല്ലോ, അവിടെ വന്ന ശേഷം റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം നമുക്ക് കോപ്പി എടുത്തിരിക്കുന്ന ആ വീഡിയോ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ഓരോ ബീറ്റ് മാർക്കിനനുസരിച്ച് റൈറ്റ് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്തെത്തുന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അടുത്തായിട്ട് നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ആ വീഡിയോയും ഫോട്ടോയും ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് ആ ഫോട്ടോ സെൻറ്ററിൽ മാത്രം ലഭിക്കുന്നതാണ്. അതിനുശേഷം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഫോട്ടോ സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യെങ്കിൽ സൂമിൻ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഫേസ് കാണുന്നതിൽ കറക്റ്റ് അഡ്ജസ്റ്റ് വയ്ക്കുക, ബാക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് ആ ഫോട്ടോ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്താൽ മതി. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയ ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ വീഡിയോ ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് കറക്റ്റായിട്ട് വെക്കുക. രണ്ടും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന group and mask central option click ചെയ്യുക. അതിനുശേഷം ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫോട്ടോയ്ക്ക് ആ മൂവിങ് എഫക്റ്റ് ലഭിക്കണമല്ലോ, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന, അതിനായിട്ട് നമ്മൾ ആ ഓരോ ഗ്രൂപ്പിൻ്റെ താഴെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പ് ആഡ് ചെയ്തിരിക്കുന്ന അതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈം സെലക്ട് ചെയ്യുക, പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് എഫക്റ്റിനകത്ത് ടൈൽസ് എഫക്റ്റ് ഉണ്ടാക്കി ടൈൽസ് എഫക്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങൾ ഇതിനകത്ത് ഞാൻ മുമ്പ് പറയാൻ വിട്ടുപോയതാണ്, ഗ്രൂപ്പിനകത്ത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജിനകത്ത് ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക ബാക്ക്ഗ്രൗണ്ട് ഇമേജിനകത്ത്, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ അതിനകത്ത് ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എല്ലാം താഴെ കൊടുത്തിരിക്കുന്ന എഫക്റ്റിനകത്തുനിന്ന് ആ എഫക്റ്റ് കോപ്പി എടുക്കുക. അതിനുശേഷം നമ്മൾ റൊട്ടേറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കോപ്പി എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് സ്റ്റൈലും കൊടുത്ത ശേഷം കൊടുക്കുക. കളറും ടൈമും കൊടുത്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അതിന് സ്റ്റൈൽസ് എഫക്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം സൂമിൻ ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം സൈസും ഇതുപോലെ കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു സിങ് എഫക്റ്റോടെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് മുഴുവൻ ചെയ്യുക അതുപോലെ തന്നെ. അതിനുശേഷം ഏതെങ്കിലും ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിങ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. SW എന്ന് കൊടുക്കുക. സിങ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫ്രീക്വൻസി ഒരു 50 ഹെർട്സ് അതിന് താഴെയായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. ഞാനൊരു 50 കൊടുക്കുന്നത് 49 കൊടുക്കുന്നുണ്ട്. ആംഗിൾ ഇതുപോലെ തന്നെ 4.7 കൊടുക്കുന്നുണ്ട്. ആംഗിൾ -1 4.7 ആംഗിൾ 2 ഒരു 4.5 കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ സ്വിങ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നത്, അതായത് ഫോട്ടോ ലെഫ്റ്റും റൈറ്റിങ് മൂവിങ് എഫക്റ്റാണ് ഇതിന് വരുന്നത്. അതിനുശേഷം ആ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് ബാക്കി നമ്മൾ ഗ്രൂപ്പ് ആഡ് ചെയ്തിരിക്കുന്നിടത്ത് എല്ലായിടത്തും കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് പറയേണ്ടത് നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റാണ്. എങ്ങനെ കൊടുക്കണമെന്ന് പറയാം. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്ത ശേഷം അതിനകത്ത് മുകളിൽ കാണുന്ന അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഇതിനകത്ത് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ട് യൂസ് ചെയ്യുക. നമുക്ക് ഈ ഫോണ്ട് ഉപയോഗിക്കാം. ഈ ഫോണ്ട് ഉപയോഗിച്ച ശേഷം 18 BT ആവശ്യാനുസരണം സൈസും കൂട്ടി കൊടുക്കുക. കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് കളറ് വേണേലും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം സൈസും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. 18 BT കറക്റ്റായിട്ട് ആവശ്യാനുസരണം സൈസും കൊടുക്കുക. ആ ഡ്രാഗ് ചെയ്തിട്ട് ഒറ്റ ലൈനിൽ കിട്ടുന്നതിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് അതിനകത്ത് ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിന് മുമ്പായിട്ട് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് ഷാഡോയും കൂടി എനേബിൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ലിറിക്സ് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു സൈഡിൽ കറക്റ്റായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയ ശേഷം രണ്ട് ലൈനായിട്ട് കറക്റ്റായിട്ട് കൊടുക്കണം. നമുക്ക് കുറച്ചൊരു ഭംഗി കൂടുന്നതായിരിക്കും. നമുക്കൊന്ന് കുറച്ചുകൂടി സൂം ഔട്ടാക്കി കൊടുക്കാം. ഇത്ര സൈസ് ആവശ്യമില്ല. കറക്റ്റായിട്ട് കൊടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം അതായത് ലിറിക്സിൻ്റെ സെക്കൻഡായിട്ടുള്ള ലൈനാണെന്ന് വിചാരിക്കുക. ഇതുപോലെ റൈറ്റ് സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ആദ്യത്തെ ലൈൻ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞല്ലോ സെക്കൻഡ് ലൈൻ, അതുപോലെ നമ്മളിങ്ങനെ സെക്കൻഡ് ലൈൻ വരുന്നിടത്ത് ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റത്തെ ലിറിക്സിൽ എഫക്റ്റ് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ബ്ലർ എഫക്റ്റ്, അത് ഡയറക്ഷൻ ബ്ലർ എന്ന എഫക്റ്റാണ്. BU blur കൊടുക്കുക, BLU എന്ന് കൊടുക്കുക. അത് ഡയറക്ഷൻ ബ്ലർ എടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് സ്ട്രെങ്ത് കാണുന്നുണ്ടോ? സ്ട്രെങ്ത് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു 50 കൊടുക്കുന്നുണ്ട്, 50 കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്റ്റാർട്ടിലും എൻഡിലും ഒരു കീ കൊടുക്കുക. സ്റ്റാർട്ടിൽ കൊടുത്തു, അതുപോലെ തന്നെ എൻഡിലും ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് കീ കൊടുക്കുക. രണ്ടാമത് നമ്മൾ കൊടുക്കുന്നത് 0 കീ ആയിരിക്കണം. 0 കീ കൊടുത്ത ശേഷം എൻഡിലും കുറച്ച് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ഒരു കീ കൊടുക്കുക. അതിനുശേഷം അത് സ്റ്റാർട്ടിൽ കുറച്ച് മാറ്റി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം അടുത്ത എഫക്റ്റ് നമുക്ക് ടെക്സ്റ്റ് സ്പേസിങ് എഫക്റ്റ് കൊടുക്കാം. ബ്ലർ എഫക്റ്റ് കൊടുക്കുന്നത് മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത എഫക്റ്റ് കൊടുക്കുന്നത്. ടെക്സ്റ്റ് സ്പേസിങ് TEX എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് കൊടുത്ത ശേഷം ടെക്സ്റ്റ് സ്പേസിങ് സെലക്ട് ചെയ്ത ശേഷം സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് ടെക്സ്റ്റ് സ്പേസിങ് വീണ്ടും സെലക്ട് ചെയ്ത് ലെറ്റർ സ്പേസിങ്ങിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. എൻഡ് എത്തിയ ശേഷം അതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് ലെറ്റർ സ്പേസിങ്ങിൻ്റെ ഗ്യാപ്പ് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമുക്ക് ലെറ്റർ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിക്കുന്നതാണ്. ആദ്യം കൊടുത്തിരിക്കുന്ന ആ ടെക്സ്റ്റ് എഫക്റ്റ് ഉണ്ടല്ലോ, അത് കോപ്പി എടുത്തിട്ട് ബാക്കി കൊടുക്കുന്ന ടെക്സ്റ്റിനെല്ലാം കറക്റ്റായിട്ട് എഫക്റ്റ് എടുക്കുക. ഈ രണ്ട് എഫക്റ്റും കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ബാക്കി മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിങ്ങനെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്ത ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലും പോലെ ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്, സെലക്ട് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.